നമസ്കാരം. ഈ സ്നേഹം എന്ന് പറയുന്നത് രണ്ട് പേര് തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം നല്ല സ്നേഹത്തിലാവുമ്പോഴും എനിക്ക് തോന്നിയൊരു കേസ് എന്താന്ന് വെച്ചാൽ, എനിക്ക് എൻ്റെ ബലമായ ഒരു സംശയം കൂടിയാണ് ഇത്, നിങ്ങൾ കമൻറ്റിലൂടെ ഒന്ന് അറിയിക്കുക. കാരണം രണ്ടുപേരും ആത്മാർത്ഥമായ സ്നേഹമാണെങ്കിൽ പോലും ഒരാൾക്ക് ഏറ്റവും കൂടുതൽ ആത്മാർത്ഥത ഉണ്ടാവൂ എന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. മറ്റാളുകൾക്ക് മറ്റാൾക്ക് ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്ക് സ്നേഹം ഇല്ല എന്നല്ല, പക്ഷേ ആത്മാർത്ഥത എന്ന് പറയുന്നത് കുറച്ച് കുറവായിരിക്കും. ഏറ്റവും കൂടുതൽ നിങ്ങൾ നമ്മൾ പഴയ ചാറ്റുകളൊക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ ഈ തുടക്കം അങ്ങോട്ടും ഇങ്ങോട്ടും മെസ്സേജ് അയക്കും മെസ്സേജ് അയക്കും പക്ഷേ നമ്മൾ ഏറ്റവും കൂടുതൽ ഒരു പുരുഷനായിരിക്കും ഒരു സ്ത്രീക്ക് ഏറ്റവും കൂടുതൽ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരിക്കുക. കാരണം ചോറുണ്ടോ, ചായ കുടിച്ചോ, കുളിച്ചില്ലേ, എണീറ്റില്ലേ എന്നൊക്കെ കൂടുതലും. പിന്നെ രാവിലെ നീച്ച ഒരു ഗുഡ് മോർണിംഗ് ഏറ്റവും കൂടുതലൊക്കെ വിട്ടത് ഏറ്റവും കൂടുതൽ പുരുഷന്മാരായിരിക്കും. പക്ഷെ സ്ത്രീകൾ കുറവായിരിക്കും എന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. അങ്ങനെ അപ്പൊ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കും. ഏഹ് അങ്ങനെയാണ് എൻ്റെ ഒരു ഇതിൽ പറയുമ്പോൾ. കാരണം നമുക്ക് അനുഭവ അനുഭവം കൊണ്ട് പറയുകയാണ്, ഏറ്റവും കൂടുതൽ നമ്മളായിരിക്കും ഏറ്റവും കൂടുതൽ അവരെ നമ്മൾ ഓരോന്നും ചോദിച്ച് അവരേത്തേക്ക് ചെന്നിട്ടുണ്ടായിരിക്കാം. പക്ഷേ ഒരു സ്ത്രീ സ്ത്രീയെ സംബന്ധിച്ചോളം ചോറുണ്ടോ, ചായ കുടിച്ചോ, കഴിച്ചോ, കുളിച്ചോ എന്നൊക്കെ ചോദിക്കുന്നത് കുറവായിരിക്കും. എപ്പോഴെങ്കിലും ചിലപ്പോൾ നമ്മളിങ്ങനെ അങ്ങോട്ട് അവരോട് പറയും, നിനക്ക് ഞാൻ എന്തൊക്കെ ചെയ്തു എന്നൊന്നും അറിയണ്ടല്ലോ എന്നൊക്കെ വിചാരിക്കുമ്പോൾ ചിലപ്പോൾ രണ്ട് ദിവസം അവർ ചിലപ്പോൾ നമ്മളോട് ചോദിക്കും, ചോറുണ്ടോ, ചായ കുടിച്ചോ, ഒക്കെ കഴിച്ചോ എന്നുള്ളത്. പക്ഷെ അതാ ഞാൻ പറഞ്ഞത്, നമുക്ക് എനിക്ക് ഏറ്റവും തോന്നിയ ഒരു കേസ് എന്താണെന്ന് വെച്ചാൽ, ഏറ്റവും കൂടുതൽ നമുക്ക് തോന്നിയ എനിക്ക് തോന്നിയത് പുരുഷന്മാർക്കാവും ഏറ്റവും കൂടുതൽ ആത്മാർത്ഥത എന്നാണ് എനിക്ക് തോന്നിയത്. പിന്നെ രണ്ട് സൈഡും ഉണ്ടായിരിക്കും. പക്ഷെ പിന്നെ ഇപ്പോൾ സ്ത്രീകളെ തല്ലുന്നതും പിടിക്കുന്നതും ഒക്കെ ആണുങ്ങളുണ്ട്. പക്ഷെ ഇതേ ക്വാളിറ്റി ഏറ്റവും കൂടുതൽ പെണ്ണുങ്ങളാണ് ആണുങ്ങളെ അവോയ്ഡ് ചെയ്യുന്നത് എന്നാണ് എൻ്റെ കാഴ്ചപ്പാട്. ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ കാഴ്ചപ്പാട് ഏറ്റവും കൂടുതൽ പെണ്ണുങ്ങളാണ് ആണുങ്ങളെ തേക്കുന്നത് എന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. ചിലപ്പോൾ അവർക്ക് മറ്റൊരാളെ കിട്ടുമ്പോൾ നമ്മളോട് കൂടുതൽ സംസാരിക്കാനും ചാറ്റ് ചെയ്യാനൊക്കെ താല്പര്യക്കുറവുണ്ടായിരിക്കും. അപ്പം നമ്മ ഈ പെണ്ണിനെ സംബന്ധിച്ചോളം അവർക്ക് ഒരാൾ അല്ലെങ്കിൽ മറ്റൊരാളെ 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 അങ്ങനെ സ്നേഹിക്കാനുള്ളൊരു കഴിവും കൂടിയിട്ട് അവർക്കുണ്ട്. ഒരേ സമയം തന്നെ ഒരാളെ സ്നേഹിച്ചുകൊണ്ടിരിക്കും, അതിനപ്പുറം മറ്റൊരാളെ മെസ്സേജ് അയക്കുമ്പോഴും എന്തെങ്കിലുമൊക്കെ ചാറ്റിങ് അല്ലെങ്കിൽ കോളൊക്കെ വരുമ്പോൾ അവരോട് കൂടുതൽ സംസാരിക്കാനുള്ളൊരു ഇത് അവർക്കുണ്ടായിരിക്കും. നമ്മളോട് സംസാരിക്കാനുള്ള ഒരു ഇത് കുറഞ്ഞു പോകും. അപ്പോൾ ഒരു പെണ്ണിനെ സംബന്ധിച്ചോളം അവർക്ക് എത്ര വേണമെങ്കിലും സ്നേഹിക്കാൻ ഉള്ളൊരു കഴിവ് പെണ്ണുങ്ങൾക്കുണ്ട്. പക്ഷേ ആത്മാർത്ഥത എന്ന് പറയാൻ പെണ്ണുങ്ങൾക്ക് ഏറ്റവും കൂടുതൽ കുറവായിരിക്കും എന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. ശരിയാണോ?